നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു സംഭവം വന്നു. യൂണിഫോംസ് ആണ്.
ഓ സൂപ്പർ യൂണിഫോം ആണ്, അടിപൊളി. അയ്യോ അവന്റെ മുഖം നോക്കേ.
അതുകൂടാണ്ട് ഇതൊരു സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും ഷെഫ്മാരുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നൈഫ് സെറ്റാണ്. അപ്പൊ ഇത് സ്വിറ്റ്സർലൻഡിൽ നിന്ന് കൊടുത്തു, എനിക്ക് കൊടുത്തു.
അയ്യോ ഞങ്ങക്ക് കാണണം അത്. നിഖിലിന് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കാണണം.
ഇത് പുള്ളിയുടെ ഞങ്ങളുടെ ഒരു ഒഫീഷ്യൽ
ആഹാ
പുള്ളിയുടെ സൈസിൽ പോയി നമ്മൾ ചെയ്തു.
ശ്ശേ. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഒഫീഷ്യലായിട്ട് ഷെഫാക്കാൻ പോവാണ്, ഇവിടെ ഷെഫാക്കാനായിട്ട് പോവാണ് കേട്ടോ.
നോക്ക് ഷെഫ് പിള്ള. വാവ്.
അത് കൂടാണ്ട് പുള്ളിയുടെ എല്ലാ ഒരു ഈ ഒഫീഷ്യൽ യൂണിഫോം ഇതവന്റെ ഏപ്രിൽ
ഓ ഏപ്രിൽ.
കിട്ടുക.
ഓക്കെ. അപ്പു ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോ തൊട്ട് അപ്പു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പു ചിലപ്പോഴൊക്കെ കുറച്ചിങ്ങനെ മിണ്ടാതൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷെ ഇന്ന് അപ്പു ഭയങ്കര ഹാപ്പി ആയിരുന്നു. അന്ന് അമ്മ പറഞ്ഞ പോലെ അപ്പുവിന് എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. വാവ്, ഗംഭീര മുഹൂർത്തം. വെച്ച് വെച്ച് നിഖിലേ സൂപ്പർ.
രണ്ട് ടൈപ്പുണ്ട് പുള്ളിക്ക്. ഇനി അഥവാ ഇനി സൈസ് ആയില്ലെങ്കിൽ യെസ്,
ഇനി എന്ത് വേണം? ഇനി എന്ത് വേണം?
അത് ടൈറ്റായി നോക്കിയാ ഇത്. യെസ്,
സുരേഷ് ചേട്ടൻ അന്ന് പറഞ്ഞൊരു വാക്കുണ്ടേ, നിഖിലിനെ ഞങ്ങളിങ്ങ് എടുക്കുവാന്ന്.
അതെ.
വന്ന് വീട്ടിൽ വന്നെടുക്കുവാ.
പിന്നെ പുള്ളിക്ക് ഇത് നമ്മുടെ ഒരു ക്യാഷ് കിച്ചണിൽ പ്രിപ്പയർ ചെയ്ത സമയത്ത് ടീഷർട്ടാണ് ഒഫീഷ്യലായിട്ട് കുക്ക് ചെയ്യുമ്പോഴാണ് യൂണിഫോം ഒക്കെ ഇടേണ്ടത്.
ഓ ശരി ശരി. ഓ ഓക്കെ.
അപ്പൊ അതിന്റെ എല്ലാം ഒരു
അപ്പൊ അക്ഷരാർത്ഥത്തിൽ അങ്ങ് എടുത്തല്ലേ?
എടുത്തു. ഇനി പുള്ളിയെ പഠിപ്പിച്ചിട്ട് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സൈസൊക്കെ കറക്റ്റ് ആയില്ലെങ്കിൽ വേറെ വീണ്ടും കൊണ്ടു കൊടുക്കും.
കറക്റ്റ് ആണല്ലോ സൈസ് ഒക്കെ അല്ലേ നിഖിലെ?
അതെ, ഇത്
നോക്കാം, ഇട്ട് നോക്കാം, ഇട്ട് നോക്കുമ്പോ അറിയാലോ.
ഇട്ട് നോക്കാം, ഇട്ട് നോക്ക്, ഞങ്ങക്ക് കാണണം.
ഷെഫിന് വേണ്ട സംഭവങ്ങളെല്ലാം ഉണ്ടാവും.
ആ യൂണിഫോം ഉണ്ട്.
അത് കഴിഞ്ഞ് വേറെ രണ്ട് സാധനങ്ങളൊക്കെ കുറെ ആൾക്കാർ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഞാൻ വരുന്നതുകൊണ്ട് അതും ഒരു ബോക്സ് നിറയെ സാധനങ്ങളാണ്.
ആണോ? എന്തൊക്കെയാ അത്? എന്റെ ദൈവമേ, ഇത് കണ്ടോ?
ഓപ്പൺ ചെയ്യട്ടെ,
പിന്നെന്താ ഓപ്പൺ ചെയ്യുവാണേ നിഖിലെ?
ഓപ്പൺ ചെയ്യാം. നൈഫ്.
അയ്യോ എനിക്ക് വയ്യ. മൈക്കിങ് തന്നെ, മൈക്കിങ് തന്നെ. ഞാൻ ചോദിക്കട്ടെ ആദ്യം. അതെ, വലിയ ഞാൻ ഓർത്ത് ഇവിടെ വന്നപ്പോ ചോദിച്ചായിരുന്നു നിഖിലെ നിനക്ക് ടെൻഷൻ വല്ലതും ഉണ്ടോ? എനിക്ക് ടെൻഷനൊന്നുമില്ലെന്ന്. പക്ഷെ ഇപ്പത്തെ കണ്ണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു സാധനം ഒരു ഭയങ്കര സന്തോഷം എന്നൊക്കെ കാണുന്നുണ്ട്. എന്താ ഫീൽ ചെയ്യുന്നത്? ഞാൻ മൈക്ക് അമ്മയ്ക്ക് കൊടുക്കാട്ടാ.
ഓ
അമ്മ പറഞ്ഞു എന്താ ഫീൽ ചെയ്യുന്നത് ഇപ്പൊ?
അയ്യോ, സാറ് വന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
വേണ്ട വേണ്ട.
സാർ, എനിക്ക് വിശ്വസിക്കാൻ വയ്യ സാറ് വന്നു എന്നുള്ളത്.
അപ്പുക്കുട്ടൻ ഭയങ്കര ചിരിയാണ് അവിടെ കേട്ടോ.
ഇത്ര തിരക്കിനിടയിൽ സാറ് സമയം കണ്ടെത്തിയല്ലോ ഈശ്വര.
ഭയങ്കര ഹാപ്പിയാണ് ഇന്ന് അപ്പു. ഞാൻ രാവിലെ വന്നപ്പോഴേ.
അയ്യോ.
ഞാൻ എന്ത് പറയാനാ ഇതിനൊക്കെ?
ഇതെല്ലാം ഓരോരുത്തർ തന്നതാണല്ലേ?
രണ്ട് എനിക്ക് പാലക്കാട് നിന്നും കൊച്ചിയിൽ നിന്നുള്ള ഇതൊരു ഗെറ്റ് കിച്ചൺ പാലക്കാട് ഒരു സ്പെഷ്യൽ, അല്ല, ഇത് കൊച്ചിയിൽ നിന്നാണ്.
ആ, സോറി.
ആ, ഇതൊരു സ്പെഷ്യൽ കടായിയാണ്, അയൺ കാസ്റ്റ് അയണിന്റെ.
നിഖിൽ മിണ്ടുന്നില്ല കേട്ടോ, വാതോരാതെ സംസാരിക്കുന്ന ആളായിരുന്നു, ഒന്നും മിണ്ടുന്നില്ല, എന്താണെന്ന് അറിയാൻ വയ്യ.
ഇതും ഒരു നമ്മുടെ ഒരു ചട്ടിയാണ്, പക്ഷെ ഇതൊരു സ്പെഷ്യലി മെയ്ഡ് സംഭവമാണ്.
ചട്ടി. ഓ സൂപ്പർ.
ഷെഫുമാർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സാധനം. ഒരു ഷെഫാകാൻ വരുന്ന ആൾക്ക് ഇതൊക്കെയല്ലേ കൊടുക്കണ്ടേ?
കാണാൻ വന്നിരിക്കുന്നത്.
അപ്പൊ അത് പുള്ളിക്ക് തന്നു.
ഓ തീർച്ചയായിട്ടും.
ഞങ്ങളുടെ മുന്നിൽ വരുന്ന എല്ലാവരും ഞങ്ങൾ ഒരുപാട് ചെറുതായി പോകുന്നല്ലോ അല്ലെ വലുതായി പോകുന്നല്ലോ, ഒന്നും വാക്കുകളില്ല പറയാനായിട്ട്. പുള്ളി എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് വിശ്വസിക്കാൻ വയ്യ സാർ ഇവിടെ വന്നേക്കുന്നത്, എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. മോനെ, നീ എന്തെങ്കിലും പറ.
എന്തൊക്കെയാണെന്നാണ്.